Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് പോത്തീസിലെ സാരീസ്, ചുരിദാർ അതിൻ്റെയൊക്കെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഞാൻ രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഓഫറൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഈ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ വരുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു രണ്ടായിരം ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ കളറിൽ വന്നിട്ടുള്ള സാരികളാണ്. എല്ലാം നല്ല പട്ട് സാരികളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള സാരികളാണ് കേട്ടോ. എല്ലാം നല്ല വൈബ്രൻറ്റ് കളറിലാണ് കേട്ടോ ഇപ്രാവശ്യം സാരിയൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ പറയും ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു രണ്ടായിരം രൂപയ്ക്ക് അകത്ത് വന്നിട്ടുള്ള സാരികളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെ പോലെ ഓഫർ സാരികളും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ കുറച്ച് ഓഫറിലെ സാരികളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത് പോലെ കേട്ടോ, സെയിം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് എടുത്ത് കാണിക്കാത്തത്. ഇത് ഈ ഒരു സാരിയൊക്കെ എന്ന് പറയുന്നത് ഓഫറൊന്നും ഇല്ലാത്ത സാധാരണ നമ്മൾ അതേ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കാനുള്ള സാരികൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല വീതി നീളവും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കളറിൽ വന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം ഒരു എറൗണ്ട് ഒരു തൗസൻഡ് റുപ്പീസ് അതിന് മേളിൽ വന്നിട്ടുള്ളതാണ്. ഒരു ഭയങ്കര റേറ്റിൽ വന്നിട്ടുള്ളതല്ല, ഒരു തൗസൻഡ് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് കളറിലൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ കളറിലാണ് ഈ ഒരു സാരിയൊക്കെ വന്നേക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ ഒരു പ്രൈസിലാണ് ഈ ഒരു സാരി വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു വയലറ്റ് ആണെങ്കിൽ ഇതിൻ്റെ തന്നെ നല്ല റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീന്, അങ്ങനെയൊക്കെ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ ഈ ഒരു സാരി വെച്ചേക്കുന്നത്. അത് തന്നെ ഇതിൻ്റെ ഒരുപാട് കളർ ഓപ്ഷൻസ് ഇതിൻ്റെ താഴെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു സാരി. ഇതൊരു ടിഷ്യൂ സിൽക്സ് പോലത്തെ വന്നിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത്തിരി ഒന്ന് ഉടുത്താലൊക്കെ നന്നായിട്ടിരിക്കുന്ന ഒരു മോഡൽ സാരി തന്നെയാണ്. ഇപ്പോൾ കാണുന്ന ഈ ഒരു സാരിയില്ലേ, ഞാൻ നേരത്തെ കാണിച്ചതിൽ ഒരു ഓറഞ്ച് കളർ ടോൺ വന്നിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. എനിക്കിങ്ങനെ ചെറിയ ബോർഡർ വന്നിട്ടുള്ള പട്ട് സാരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ചെറിയ ബോർഡറിലാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. നല്ല ടിഷ്യൂ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. നല്ല ഇതൊരു സോഫ്റ്റ് സിൽക്ക് അങ്ങനെയല്ല വന്നിരിക്കുന്നത്. ഒരു എന്നിരുന്നാലും നമുക്ക് ഉടുത്തോണ്ടൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു മോഡലിൽ തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഇതിൻ്റെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇതിൻ്റെ മെറ്റീരിയൽ എന്താണെന്ന്. ആ ഒരു ഇത് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതും അതേ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള സാരി തന്നെയാണ്. നല്ലൊരു റെഡ് കളർ സാരിയാണ്. അതിൻ്റെ തന്നെയാണ് അത്. ഇതിൻ്റെ താഴോട്ട് ഇങ്ങനെ വരുന്ന ഓരോ സാരികളും ഇതിൻ്റെ വേറെ വേറെ കളർ ഓപ്ഷൻസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇപ്രാവശ്യം പുതുതായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഞാൻ വരുമ്പോൾ കുറച്ചൊക്കെ കാണും, പുതിയ മോഡൽ സാരികളൊക്കെ കുറച്ച് കാണും. ആ ഒരു സാരിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള, എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ബോട്ടിൽ ഗ്രീൻ കളറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള സാരിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു മജന്ത, നല്ല ഒരു മജന്തയും റെഡും ഒക്കെ ചേർന്നിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഞാൻ വെറുതെ പറയണതല്ല, അതിൻ്റെ പല്ലുമൊക്കെ കാണാൻ വേണ്ടി നല്ലൊരു ഈ ഒരു സാരി നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ ഈ സാരിയുടെ പ്രൈസ്. പക്ഷേ ഈ സാരി ഉടുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഒരു റിച്ച് ലുക്ക് തോന്നിക്കും കേട്ടോ. ഈ ഒരു സാരിക്ക് നല്ല അത്രയ്ക്ക് നല്ല വർക്കാണ് ആ ഒരു സാരിക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ നമ്മളിപ്പം കണ്ട് ആ ഒരു മജന്ത അതിൻ്റെ പോലത്തെ വേറെ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡുവൽ ടോണിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരുപാട് സാരി ഇതുപോലെ ഞാൻ കാണിച്ച അതുപോലത്തെ മോഡലെ സാരിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ കുറച്ച് സാരികളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന അതേ സെയിം മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. അത് അടുത്ത് നമുക്ക് നമുക്ക് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് കാണാം കേട്ടോ. നല്ല ഒരു പാ പാർട്ടിക്കും ഫങ്ഷൻസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ഇത്തിരി ഒന്ന് പ്രൈസിയാണ്, ഒത്തിരി ഭയങ്കര പ്രൈസൊന്നും ഞാൻ പറയില്ല, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല വർത്താണ്, അത്രയ്ക്ക് നല്ല ഹെവി വർക്കാണ് ഇതിൻ്റെ ബോഡി ഫുള്ള് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്റ്റോൺ വർക്ക്, നല്ല ചെറിയ ചെറിയ കട്ട് കട്ട് ബീൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൽ ഇത് ഇത് ആ ടോപ്പിലാണ് കേട്ടോ പറഞ്ഞത്, ടോപ്പിലെ എൻഡ് പോർഷനിൽ വന്നിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ലൊരു റെഡ് കളറിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഉട് ഇട്ടുകൊണ്ട് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇട്ടുകൊണ്ട് പോയാൽ നമ്മൾ തന്നെയാണ് കേട്ടോ പാർട്ടിയിൽ ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ. ഞാൻ ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ. ഇതൊക്കെ ഒരു നല്ലൊരു മാമ്പഴ കളറിൽ വന്നിട്ടുള്ള നല്ല ഹൽദി ഫങ്ഷനിലൊക്കെ നമുക്കിങ്ങനെ ഉടുത്ത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൽ തന്നെ ഉണ്ടോ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അതിൻ്റെ മെറ്റീരിയൽ കാണാൻ നല്ലൊരു ഷെയ്ഡ്, നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ രാത്രി ഫംഗ്ഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ഇത് ഈ ഒരു ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ച് ആ ലൈറ്റ് വെട്ടത്തിൽ കൂടെയൊക്കെ വരുമ്പോൾ നല്ല ഇങ്ങനെ തിളങ്ങി നിൽക്കും കേട്ടോ. അതിന് പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പാർട്ടി ഫങ്ഷൻ ആ ഒരു വൈബ് തരുന്ന അതിന് പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്, ഒരു കൂടുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂവായിരം അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വർക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ എല്ലാം വരുന്നത്. നമുക്കിപ്പോൾ ഞാൻ ഒരു ഒരു പീസാണ് കാണിക്കണമെങ്കിൽ അതിൻ്റെ തന്നെ ഒരുപാട് കളർ ഓപ്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അവിടെ ഇരുന്നാണ് കുറച്ച് കാണിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ തന്നെ ഒത്തിരി കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇതേപോലത്തെ ചുരിദാർ മെറ്റീരിയൽ നമുക്ക് എടുക്കാൻ കഴിയും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ ഒരു ചുരിദാർ തയ്ക്കുമ്പോൾ ആ ഒരു ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ദുപ്പട്ടയിൽ നല്ല അടിപൊളി വർക്ക്, നല്ല ഓർഗൻസ ദുപ്പട്ടയൊക്കെ കാണുമല്ലോ, അതിൻ്റെ ഒരു ടച്ച് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല റിച്ച് ലുക്കാണ് ഇതൊക്കെ ഇട്ട് നല്ല സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക്. ഇത് കണ്ടോ, ഇത് നല്ലൊരു ഗോൾഡൻ കളറിൽ വന്നിട്ടുള്ള ഫുള്ളി ഗോൾഡൻ കളറിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസും ഒരു ഒരു ത്രീ തൗ ത്രീ തൗസൻഡ് ഒന്നും പോകില്ല കേട്ടോ, ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അതിന് മേളിൽ ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കണമെങ്കിൽ ഇതാ ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു എത്നിക് വൈബ് തന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒരു പട്ടിൻ്റെയൊക്കെ ആ ഒരു നമുക്കിപ്പോൾ പട്ട് സാരിയൊക്കെ ഉടുത്തുകൊണ്ടൊക്കെ പോകണോ ഫങ്ഷനൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ഉടുക്കാനൊക്കെ അത്ര മടിയാണ് എന്നുള്ളവർക്ക് ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിരിക്കും കേട്ടോ. ഇതൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു പിന്നെ മെറ്റീരിയലിലെ ബോട്ടം അതിൻ്റെ അതാണ് കേട്ടോ. ബോട്ടം ഉണ്ട്, ടോപ്പ് വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ അതിൻ്റെ തന്നെ ഷോളും ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് കളർ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ റെഡ് കളർ വന്നിട്ടുണ്ട്, അതുപോലെ മെറൂണ്, എല്ലാ കളറിലും ആ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഒരു രണ്ടായിരം ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഇത് നല്ല റെഡ് കളറിൽ വന്നത് ഇപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ ഇത് നമുക്ക് യോക്ക് പോർഷനിൽ, ആ നെക്കിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇത് നമുക്കിവിടെ അവരോട് നോ നോക്കി ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ആ കാണിക്കുന്ന ആ ഒരെണ്ണം ആണെങ്കിലും അതിൻ്റെ തന്നെ ഒത്തിരി കളർ ഓപ്ഷൻസ് അവിടെ ഇങ്ങനെ ഇത് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ ചൂസ് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ ആണല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ ഇതിൻ്റെ ബോട്ടത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നല്ല വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ആ ഒരു മെറ്റീരിയലിൻ്റെ തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ആ കളർ വേറെ കളർ ഓപ്ഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും നമുക്ക് നല്ല ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസ്. ഇതിൻ്റെ മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ടാൽ നമുക്കിനി ശരീരത്തിൽ ഇങ്ങനെ കിടന്നോളും. ഇങ്ങനെ സ്റ്റിഫനിരിക്കുന്ന മെറ്റീരിയലൊന്നുമല്ല, നല്ല ഷേപ്പ് തരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ചില മെറ്റീരിയലൊക്കെ നമുക്കിങ്ങനെ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല നമുക്ക് ബോഡിക്ക് നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന, പ്രത്യേകിച്ച് അങ്ങനെ അങ്ങ് അടിക്കേണ്ടി വരും അങ്ങനെ അത്ര വർക്കും പാടൊന്നും ഇല്ല കേട്ടോ. ചിലത് നമുക്ക് അങ്ങനത്തെ മെറ്റീരിയലാണല്ലോ വന്നതാണ് ഈ ഒരു കാണിക്കുന്ന ഈ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയലൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി വരുന്നത്. ഇതൊക്കെ അതിൻ്റെ ബോട്ടത്തിലും ടോപ്പിലും ഒക്കെ, ഇത് ടോപ്പിൽ വന്നിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഈ ഒരു ഡിസൈനൊക്കെയാണ് വരുന്നത്. ആ അത് ഞാൻ കാണിച്ചത് കണ്ടല്ലോ, അതിൽ തന്നെ ഒരുപാട് ഇങ്ങനെ വന്ന് കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതും കൊള്ളാം കേട്ടോ. ഇത് നല്ലൊരു നല്ല ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ച അതിൽ നിന്ന് കുറച്ചൊന്ന് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് ആ ഒരു